മീൻകറിയൊക്കെ എന്നും ഒരേപോലെ ഉണ്ടാക്കി മടുത്തവർക്ക് വേണ്ടിയിട്ടൊരു റെസിപ്പി ആട്ടോ ഇത്. നല്ല ടേസ്റ്റി ആയിട്ടൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. ഇതൊരു വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ ഇതുപോലൊന്ന് ട്രൈ ആക്കി നോക്കാത്തവര് ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കണ്ടായിട്ടോ. എന്നാലേ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ഉണ്ടാക്കാനായി ഒരു ചട്ടി ഒന്നെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇത് ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പൊ ഒരു ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. ഇനി വളരെ കുറച്ച് മാത്രം ഉലുവ ചേർത്ത് കൊടുക്കാം. ഈ ഉലുവ അധികമാവരുത് കേട്ടോ, ഒരു കയ്പ് ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല എരിവ് കുറഞ്ഞ വറ്റൽമുളകാട്ടോ. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് റോസ്റ്റാക്കി എടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്നങ്ങ് നന്നായിട്ടൊന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ദാണ്ടെ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടേ. ഇപ്പൊ ദാണ്ടെ ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് കുഞ്ഞുള്ളി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ടേ. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഒരു മുക്കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഒരു അല്പം മാത്രം വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ദാണ്ടെ ഇതുപോലൊന്ന് അരച്ചെടുത്ത് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി വീണ്ടും അതേ ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടേ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ആറേഴ് കുഞ്ഞുള്ളി എടുത്ത് ദാണ്ടെ ഇതുപോലൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഒരുപാട് വയറ്റി കളറൊന്നും മാറ്റിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വെന്തൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നാൽ മതിയാവും. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഈ കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാള വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷെ കുഞ്ഞുള്ളിയിൽ ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അതാണ്ട് ഇതൊന്ന് വയണ്ട് വന്നിട്ടുണ്ട്. ഈ പരുവം വരെയൊക്കെ ഒന്ന് വയറ്റിയെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതാണ്ട് ഇതുപോലെ അരിഞ്ഞങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഈ തക്കാളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതങ്ങ് വെന്ത് കുഴഞ്ഞു പോകുന്ന പരുവം വരെ ഒന്നും ആക്കണ്ട, ഒന്ന് വെന്ത് വരണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാണ്ട ഈ തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരുവം വരെയൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച്, അതായത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെയും ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാവേ.
ഇപ്പോൾ ദാണ്ടാ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇനി ഇതിലേക്ക് നമ്മൾ ആ മി നമ്മൾ അരച്ച് മാറ്റി വെച്ചേക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇതും കൂടെ അങ്ങോട്ട് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അങ്ങ് വഴറ്റിയെടുക്കണം. ഈ മസാലയായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് നേരം ഇട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ഇതിലേക്ക് പുളിവെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ വാളൻപുളിയുടെ വെള്ളമാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വാളൻപുളി ഇല്ലെങ്കിൽ കുടംപുളി ഇട്ട് ഈ കറി ഉണ്ടാക്കാം. പക്ഷേങ്കിൽ വാളൻപുളിയിൽ ചേർക്കും, അത് വെച്ചുണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അത് ചേർത്തിട്ട് ഇനി കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും ആ മസാലയായിട്ട് നന്നായിട്ടൊന്നങ്ങ് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കാവേ. നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നല്ലൊരു വ്യത്യസ്ത രീതിയിലാണ് meen curry കിട്ടുന്നത്. ഒരു വട്ടമൊക്കെ നമ്മൾ ഉണ്ടാക്കി നോക്കിയാൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുപ്പൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ ചുമന്ന മീനുണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. ചെങ്കലവേന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഏത് മീനിനകത്ത് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഈ മീനെല്ലാം ചേർത്തിട്ട് വളരെ ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവേ. അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് വെന്തോട്ടെ. ഇടയ്ക്കൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അവിടെ നമ്മുടെ കറി ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്തതാണ്. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞൊന്ന് കുറുകി വന്നിട്ടുണ്ടേ. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കാം. പിന്നെ ഒരു കാര്യം ഇടാൻ ഞാനങ്ങ് വിട്ടു കേട്ടോ, കറിവേപ്പില. ഇത് നിങ്ങൾക്ക് ആദ്യമേ ചേർക്കാം കേട്ടോ. ഞാനിത് മറന്നുപോയതുകൊണ്ടാണ് അവസാനം ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കൂ, അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം.